They should take action. ഇത് വെറുതെ വിടാൻ പാടില്ല.
നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞാലും അമ്മമാർക്ക് ഭയങ്കര ടെൻഷനാണ്. അമ്മമാർക്കെന്നല്ല, പാരന്റ്സിന് പൊതുവെ ടെൻഷൻ ആയിരിക്കും. കാരണം ഇപ്പൊ ഉള്ള കാലം ഇപ്പൊ അത്ര സേഫ് അല്ല.
എന്താ പറയുക, ആ നിയമങ്ങൾക്കൊക്കെ നമ്മുടെ ഇന്ത്യ ആയതുകൊണ്ടായിരിക്കാം ഒത്തിരി ലൂപ്പ് ഹോൾസ് ഉണ്ട്. ആർക്കും ഒരു തക്കതായ രീതിക്കുള്ള ഒരു ശിക്ഷയും കിട്ടുന്നില്ല. ഇപ്പൊ ലൈംഗികാതിക്രമം പെണ്ണുങ്ങൾക്കെതിരെ ചെയ്തെന്ന് പറഞ്ഞാലും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ രക്ഷിക്കാനും അവരുടെ പുറകിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെന്ന് അറിയാം.
കാരണം ഒരു പെൺകുട്ടിയുടെ ലൈഫല്ലേ പോകുന്നത്. നമുക്ക് നമ്മളൊക്കെ ഒരു പെൺകുട്ടിയല്ലേ, അപ്പൊ നമുക്കറിയാം അതിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നൊക്കെ.
ആണെന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ ഫാമിലിയുടെ മുമ്പിലൊക്കെ നമ്മൾക്ക് ഇരുന്ന് ആ ന്യൂസ് കേൾക്കേണ്ടി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
എന്താണ് പറയാനുള്ളത്? ഇങ്ങനത്തെ കേസസ് ഇപ്പോൾ കൂടുതലായി വരികയാണ്, റീസെന്റ് ആയിട്ട് കൂടുതലായി
കൂടുതലായിട്ട് വരികയാണ്.
സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ.
വരികയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? എ- എങ്ങനെ പ്രതികരിക്കുന്നു?
പ്രതികരിക്കുന്ന വെച്ചാൽ നമ്മൾ ഇതുപോലെ ഓരോ പ്രോബ്ലംസ് ഉണ്ടാവുമ്പോൾ മാത്രം എല്ലാവരുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാവാറുള്ളൂ.
മോളെ വണ്ടി വണ്ടി വണ്ടി.
നമ്മൾ എന്ത് പ്രതികരിച്ചു കഴിഞ്ഞാലും ആ ഒരു ഇൻസിഡൻസ് കഴിയുമ്പോൾ അതിൻ്റെ പ്രതികരണത്തിൻ്റെ ഇതും കഴിയും. പിന്നെ അടുത്ത ഒരു കേസ് ഇതുപോലെ തന്നെ ഉണ്ടാവുമ്പോഴാണ് എല്ലാവരും ഇതുപോലെ വാർത്തകളിലാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും വരുന്നത്, നമ്മളോട് അഭിപ്രായം ചോദിക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ അഭിപ്രായം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇതുണ്ടാവുന്നില്ല, ഒരു റെസ്പോൺസ് ഉണ്ടാവുന്നില്ല. ആ ഒരു പ്രശ്നത്തിൻ്റെ ആ ഒരു സീരിയസ്നെസ് കഴിയുമ്പോൾ, ആ ഒരു ഇത് കഴിയുമ്പോൾ അതും തീർന്നു. അല്ലാതെ നമ്മളൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ മാത്രം ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു സർവേ അല്ലെങ്കിൽ അഭിപ്രായം അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിങ്ങൾ ഇങ്ങനെയുള്ളൊരു ഇത് അങ്ങനെയല്ല വേണ്ടത്. ശരിക്കും നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ അത് നിർത്താനായിട്ട് വേണ്ട രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള അക്രമങ്ങൾക്ക് എന്തോരം സംഘടനകളുണ്ട്, ആരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടാവുന്നില്ല.
ഉം.
അപ്പം ആ ഒരു റെസ്പോൺസ് ആ ഒരു ഒരു ടൈമിൽ തന്നെ, ഒരു ഇൻസിഡൻസ് ഉണ്ടാവുന്ന ടൈമിൽ തന്നെ നല്ലൊരു എന്തോരം നിയമങ്ങളുണ്ട് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇങ്ങനെയുള്ള അക്രമങ്ങൾക്ക്. പക്ഷേ ആ ഒരു എന്താ പറയുക, ആ നിയമങ്ങൾക്കൊക്കെ നമ്മുടെ ഇന്ത്യ ആയതുകൊണ്ടായിരിക്കാം ഒത്തിരി ലൂപ്പ് ഹോൾസ് ഉണ്ട്. ആർക്കും ഒരു തക്കതായ രീതിക്കുള്ള ഒരു ശിക്ഷയും കിട്ടുന്നില്ല.
ഉം.
ഇപ്പം ഇതിന് മുന്നേ തന്നെ ഒരു ഡോക്ടറെ എന്താ പറയണ കുത്തിക്കൊലപ്പെടുത്തിയില്ലേ, എന്നിട്ടും നമ്മുടെ
അതെ അതെ, അതാ പറയുന്നത്. അവിടെ ഇപ്പൊ പ്രോട്ടസ്റ്റ് നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ തന്നെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ പ്രോട്ടസ്റ്റ് ഒക്കെ നടന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോ അത് എല്ലാം മ- തീർന്നു.
തീർന്നു അതിൻ്റെ ആ ഇപ്പം ഇപ്പം അതിനെപ്പറ്റി ആരും സംസാരിക്കാറില്ല.
അതെ,
അപ്പം ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാകുമ്പോൾ എല്ലാവരും വാട്സപ്പിൽ കുറേ സ്റ്റാറ്റസ് ഇടലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അല്ലാണ്ട് നമുക്ക് ഇതിനേതായിട്ടുള്ള
എക്സാക്ട്ലി. ഇപ്പൊ സ്റ്റേറ്റസ് ഇടല് എന്ന് പറയുമ്പോ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടു കാണുമല്ലോ, ആ ക്രൈം സീനിൽ നടന്ന ആ ആ- ആ- അവിടുത്തെ ഡെഡ് ബോഡിയുടെ ഫോട്ടോസൊക്കെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് എല്ലാരും പ്രതിഷേധിക്കുകയാണ് എന്നാണ് പറയുന്നത്. ജസ്റ്റിസ് ഫോർ ഡോക്ടർ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ ആ ഡെഡ് ബോഡീനോടും ആ ഒരു മരിച്ച വ്യക്തിയോടും കാണിക്കുന്ന ഡിസ്റെസ്പെക്റ്റും ഇൻജസ്റ്റിസും ആയിട്ടല്ലേ?
തീർച്ചയായിട്ടും അതെ, നമ്മളിങ്ങനെയല്ല ചെയ്യേണ്ടത് ശരിക്കും. നമ്മൾ നമ്മൾ പ്രതിഷേധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രതിഷേധിക്കണത്. പക്ഷേ നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാവുന്നില്ല. ഇതിനു മുമ്പും എത്രയോ സ്ത്രീകൾക്കെതിരെ എന്ത് വലിയ അക്രമങ്ങളൊക്കെ ഉണ്ടായേക്കണ്. ഇപ്പൊ ഗോവിന്ദ് നമ്മുടെ കേസെടുക്കണമെങ്കിൽ തന്നെ അവർക്ക് വെറുതെ പോയില്ല. അവർക്ക് വേണ്ടി വാദിക്കാനായിട്ട് സുപ്രീം കോർട്ടിൽ വരെ വാദിക്കാൻ ഇത്ര ലക്ഷങ്ങൾ കൊടുത്ത് വക്കീലുണ്ട്. നമുക്കൊരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പ്രതിഷേധം മാത്രമേ ഉയരുന്നുള്ളൂ. അല്ലാണ്ട് നമുക്ക് അതിനുള്ള ഒരു ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. നമ്മളിപ്പോൾ അതിന് ഇരയായി കഴിഞ്ഞാലും അയാൾക്കൊരു നീതി കിട്ടണ്ടേ? ഇതിലിപ്പം നമുക്ക് ആർക്ക് നീതി കിട്ടിയിട്ടുണ്ട്? എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെയുള്ള കേസസ് ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആർക്കും ഒരു സ്ത്രീകൾക്കും ഇതുപോലെ നീതി കിട്ടിയിട്ടില്ല. ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ റെയറായിട്ടുള്ള കേസുകളേ ഉള്ളൂ. അല്ലാതെ ഇൻസ്റ്റഗ്രാമിൽ, വാട്സപ്പിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇതേപോലെയുള്ള ഒരു കുറേ എന്താ പറയുന്ന ഇങ്ങനെ ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ ആഘോഷിക്കുന്നതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഇതിനുള്ള ശക്തമായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടണം അവർക്ക്. ഒരു ഒരാൾക്കൊരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതുപോലെ ഉണ്ടാവാനായിട്ട് പേടിയുണ്ടാവും, ചെയ്യാനായിട്ട് പേടിയുണ്ടാവും. ഇപ്പം എന്താ പറയണ, നമ്മുടെ രാജ്യത്താണ് മാനുഷികമായ കുറേ പരിഗണനകൾ കുറ്റവാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ളത്.
ഉണ്ട്,
പക്ഷേ ഒരു സാധാരണക്കാർക്ക് എന്തുകൊണ്ടാണ് ഈ പരിഗണന ഇല്ലാത്തത്? ഇപ്പൊ ഗൾഫിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു ഇൻസിഡൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരാളത് ചെയ്യാനായിട്ട് പേടിക്കും.
പേടിക്കും.
എന്നുവെച്ചാൽ അവിടെ നമുക്കിതുപോലെയുള്ള
അപ്പൊ എന്ത് കൈൻഡ് ഓഫ് പണിഷ്മെന്റ്സ് ആണ് ഈ നമ്മുടെ ഇന്ത്യയിൽ വരേണ്ടത് ഇങ്ങനത്തെ ക്രൈംസിനൊക്കെ?
ഒരു വനിത എന്ന രീതിയിൽ എന്താ അഭിപ്രായം?
വനിത എന്നുള്ള രീതിയിൽ എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ വനിതകൾക്കെതിരെ ഇങ്ങനെയുള്ള എല്ലാ വനിതകളും എന്താ പറയുന്ന ശരിയായ രീതിക്കായിരിക്കണമെന്നില്ല. കുറേ ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയാസിൽ പറയുന്നുണ്ട് കുറേ വനിതകൾക്ക് വനിതകൾ പുരുഷന്മാർക്കെതിരായിട്ടൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നുണ്ടെന്ന്.
ആ
പക്ഷേ അതിന് വേണ്ടിയിട്ടാണ് നമ്മ നിയമങ്ങളുള്ളത്. അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ശരിയാണ് എന്ന് തോന്നണേണെങ്കിൽ തക്കതായ ശിക്ഷ ഗൾഫിലത്തെ നിയമം തന്നെ ഇവിടെ വന്നോന്നേ പറയുള്ളൂ ഞാൻ. കാരണം അങ്ങനെ ഒരു ശിക്ഷ, ഒരു സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമതൊരാൾ ചെയ്യാനായിട്ടത് പേടിക്കും. നമുക്ക് അത്രേ ഉള്ളൂ. രണ്ടാമത്തെ ആള് അതുപോലെയുള്ളൊരു തെറ്റ് ചെയ്യാതിരുന്നാൽ പോരെ. സ്ത്രീകൾക്കും ഇറങ്ങി ഇതുപോലെ നടക്കുന്നുണ്ട്. എന്നുവെച്ചാൽ എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ ശക്തമായി സംസാരിക്കാനോ ഒരേപോലെ തൻ്റേടമുള്ളവരെ ഉണ്ടാകണമെന്നില്ല. ഇപ്പോഴും പലരും എന്താ പറയണ അവർക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായിട്ട് പോലും തുറന്നു പറയാൻ പേടിയുള്ള പല സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം അത് എന്താ പറയുക, സ്ത്രീകളെ ഭയങ്കര അബലകളായിട്ടാണ് കാണുന്നത്. അബലകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പുരുഷന്മാരുടെ അത്ര നമ്മൾ തുല്യ സമത്വം വേണമെന്നൊക്കെ വാദിച്ചാലും പുരുഷന്മാരുടെ അത്രയും ശക്തി എന്ത് പറഞ്ഞാലും സ്ത്രീകൾക്ക് ഉണ്ടാവില്ല. ഇങ്ങനെയുള്ളൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രതിരോധിച്ച് നിൽക്കണതിനൊരു ഇതുണ്ട്. അപ്പം നമ്മൾ നിയമങ്ങളിൽ മാത്രമല്ല ഇങ്ങനെയുള്ള ഒരു ഇത് വരേണ്ടത്. എന്താ പറയണ, ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ തക്കതായ ശിക്ഷയും കൂടി കിട്ടിക്കഴിഞ്ഞാലാണ് ആ നിയമങ്ങൾക്കൊരു ശക്തിയുള്ളൂ. അല്ലാതെ കുറേ നിയമ നിയമങ്ങൾ പാസ്സാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ തന്നെ ഈ പ്രോട്ടസ്റ്റ് ആ ഇപ്പൊ തന്നെ ഈ പ്രോട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹരിയാന ഗവൺമെന്റ് ഒരു റേപ്പിസ്റ്റിനെ പുറത്തിറക്കിയിരിക്കുന്നു.
ജസ്റ്റ് because അവിടെ എലക്ഷൻസ് വരാൻ പോവാണ്, ഈ ആള് വോട്ട് ബാങ്ക് നിയന്ത്രിക്കുന്ന ഒരാളായിട്ടാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഈ ഗവൺമെന്റ് തന്നെ ഈ ക്രൈം ചെയ്യുന്നവരെ, ഈ അക്യൂസ്ഡിനെ ഒക്കെ സപ്പോർട്ട് ചെയ്യാണ് എന്നല്ലേ പറയേണ്ടത്?
അതെ, തീർച്ചയായിട്ടും അതെ. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്രയും നാള് ഏത് പാർട്ടി, ഞാൻ ഇന്ന പാർട്ടിന്ന് എടുത്തു പറയുന്നില്ല, ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും അവർക്ക് ജയിക്കണം, അവർക്ക് ഭരിക്കണം, ആ, അധികാരം അത് തന്നെയല്ലേ എല്ലാവർക്കും ഒരു ലഹരി. അധികാരം എന്ന് മാത്രമല്ല, അവർക്ക് അതുകൊണ്ട് അവർ അവർക്കും അവർ രാഷ്ട്രീയക്കാർക്ക് അതൊരു തൊഴിലാണ് തീർച്ചയായിട്ടും. അല്ലാതെ നമ്മുടെ രാജ്യം നന്നാവണമെന്നാ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതല്ല, അവർക്കതൊരു തൊഴിലായിട്ട് കണ്ട് അവ- അവരുടെ കുടുംബം അവരുടെ തലമുറ സേഫാക്കി വെക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അല്ലാതെ കുറേ കാര്യങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യാതിരിക്കുന്നു എന്നല്ല. പക്ഷേ അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ഒരു ക്രിമിനൽ അവരുടെ ഭാഗത്ത് നിന്നാലാണ് അവർക്ക് അത്രയും വിജയം ഉണ്ടാവുള്ളൂ എന്നുള്ളെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും രാഷ്ട്രീയ പാർട്ടികൾക്കൊരു ഇതല്ല. അവർ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്യും, കാരണം അവർക്ക് അവരുടെ കാര്യം നടക്കണം, അത്രേ ഉള്ളൂ.
പിന്നെ ഈ പ്രോട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ രണ്ട് സംഭവങ്ങൾ ഇങ്ങനെ തന്നെ വന്നു. ഉത്തരാഖണ്ഡിൽ ഒരു പെൺകുട്ടി രാത്രി ജോലി കഴിഞ്ഞിട്ട്, നേഴ്സാണ്, ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ തേർട്ടി ഫസ്റ്റ് ഓഫ് ജൂലൈയിലാണ് ഇത് സംഭവം നടന്നത്. റേപ്പ് ചെയ്തിട്ട് കൊന്നിട്ടു. എന്നിട്ട് ബോഡി കിട്ടിയത് എട്ടാം തീയതിയാണ്. പിന്നെ ഇപ്പൊ തന്നെ ഈ പ്രോട്ടസ്റ്റിൽ പങ്കെടുത്ത ഒരു കുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ റേപ്പ് ചെയ്ത് കൊന്നു. ഈ പ്രോട്ടസ്റ്റൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുക ആണെങ്കിൽ ഇനി ഭാവിയിൽ എന്തായിരിക്കും?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് വെറുതെ നിയമങ്ങൾ ഉണ്ടാക്കി വെക്കുന്നേ ഉള്ളൂ, നമുക്ക് അതിൻ്റെതായ രീതിയിൽ ശിക്ഷ നടപ്പാകുന്നില്ല. ഇത്രയുള്ള ക്രിമിനൽസിനെ എന്താ സപ്പോർട്ട് ചെയ്യാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ അവർക്ക് വലിയ വലിയ വക്കീലന്മാരെ കിട്ടുന്നത്. നമുക്കിപ്പോൾ ഒരു സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻസ് ഉണ്ടായാൽ നമുക്ക് സുപ്രീം കോർട്ട് വരെ പോയി വാദിക്കാനുള്ള ക്യാഷ് ഉണ്ടാ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ സഹായിക്കുമോ? പക്ഷേ ഇവർക്ക് ഇങ്ങനെയുള്ള വക്കീലന്മാരും അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ചെറിയ ശിക്ഷ കിട്ടി ജയിലിലാണെങ്കിലും ഇവരുടെ സുഖജീവിതം നയിക്കാനല്ലേ അതുകൊണ്ട് ഉതകുന്നുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം അവർ അവർക്ക് പേടിയില്ല. കാരണം ഇങ്ങനെ ഒരു ഇൻസിഡൻസ് അവരിങ്ങനെ ഒരു ലൈംഗികാതിക്രമം പെണ്ണുങ്ങൾക്കെതിരെ ചെയ്തെന്ന് പറഞ്ഞാലും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ രക്ഷിക്കാനും അവരുടെ പുറകിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്നറിയാം. കുറച്ച് നാളിതൊക്കെ ഒരു പ്രശ്നമായി സമൂഹത്തിൽ നിലനിന്നാലും കുറേ നാൾ കഴിയുമ്പോൾ നമ്മളിത് മറന്നും പോകും, അവർ രക്ഷപ്പെട്ട് പോരുകയും ചെയ്യും. അത് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടിട്ടാണ് അവരിങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അതിങ്ങനെ ചെയ്യുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ ഈ കേസിൽ പ്രതിയായിരിക്കുന്നത് ഒരു പോലീസുകാരനാണ്. നിയമം പാലിക്കുന്നവൻ തന്നെ നിയമം ലംഘിക്കുകയാണ്. അപ്പൊ നമുക്കിനി പോലീസുകാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറുമോ?
തീർച്ചയായും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനും ഒരു പോലീസുകാരനും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട്. പക്ഷെ രണ്ടുപേരും പബ്ലിക് സർവൻസ് ആണ്, രണ്ടുപേർക്കും ഒരേ കാക്കിയാണ്. പക്ഷെ ഒരു ഓട്ടോറിക്ഷക്കാരൻ ചെന്നിട്ട് ആ, പോലീസിനോട് സംസാരിച്ച് എങ്ങനെ ഇരിക്കും ആ രീതിയിൽ? അവരവരുടെ അധികാരം കാണിക്കും, അത്രേ ഉള്ളൂ. ജോലിയിൽ കയറി കഴിയുമ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അവരുടേതായ ആ, ഒരു അധികാരം, ഒരു പവർ കിട്ടി എന്നുള്ള ഒരു ഇതാണ് അവർക്ക്. അവരെ രക്ഷിക്കാൻ ഇതുപോലെ തന്നെ ആൾക്കാരുണ്ടെന്ന് അവർക്കറിയാം. അപ്പം അവരതുപോലെ പെരുമാറുള്ളൂ. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അത് പറ പറഞ്ഞതുപോലെ തന്നെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ആ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള തൻ്റേടമുള്ള ആൾക്കാരും കൂടെ വേണം. അല്ലാതെ നമ്മുടെ ആ, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പാർട്ടി നോക്കുന്നു, അവരുടെ ജയിക്കുന്നവർ അവരുടെ വീട് നോക്കുന്നു, അത്രേ ഉള്ളൂ. അത് ഏത് പാർട്ടി വന്നാലും അങ്ങനെയാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളൂ.
ഇപ്പൊ കൊൽക്കത്തയിൽ നടക്കുന്ന സംഭവത്തെ കുറിച്ച് തന്നെയാണ്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഗേൾസ് ഇപ്പോഴും നമ്മുടെ കൺട്രിയിൽ സേഫ് അല്ല എന്ന് തോന്നുന്നുണ്ടോ?
പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്ന് തോന്നുന്നുണ്ടോ?
Yes, of course. തോന്നുന്നു.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ ക്രൈം സീനിലെ ഡെഡ് ബോഡിയുടെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ട്. അത് നമ്മൾ ഡെഡ് ബോഡിയോട് ചെയ്യുന്ന ഒരു ഇൻജസ്റ്റിസും ഡിസ്റെസ്പെക്റ്റും അല്ലേ?
It's more of ഒരു അവയർനെസ് ആയിട്ടാണ് കാണിക്കണേ. For me, I think it's more of an awareness. Like, of course ഇതൊരു ഡിസ്റെസ്പെക്റ്റ് ആണ്. എന്തായിരുന്നു, ഡെഡ് ബോഡീൻ്റെ പിക്ചർ തന്നെ ഇടണം എന്നല്ല, മെസ്സേജ് ഫോർവേഡ് ചെയ്യണതാണ് we should do more, because ഇതൊരു അവയർനെസ് ആണ്. More people should know about it. ഇപ്പോൾ എന്താ, നമ്മളിത് അറിഞ്ഞിട്ടൊരു ഉം, നമ്മളുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാതിരിക്കാതിരിക്കണതാണ്. In ആ from our part, what we can do most is share, so we do that. ഇനി അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യും.
ഈ പ്രോട്ടസ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ?
ഇത് ഓൾവേസ് ഇതിപ്പം
because ഇതിനു മുന്നേ നമ്മുടെ കേരളത്തിൽ തന്നെ കോട്ടയത്ത് വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഒരു ഡോക്ടറെ കൊന്നതാണ്, ഏഹ് എന്താ പരിചരിക്കുന്നതിനിടെ കൊന്നതാണ്.
ഉം, ഉം. ആ
അത് ആ സമയത്ത് ഇങ്ങനെ തന്നെ പ്രോട്ടസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ആ സ- ആ പ്രോട്ടസ്റ്റ് നടത്തിയതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് ഇല്ലാണ്ടായി, ലൈക്ക് പൂർണ്ണമായിട്ടും നിർത്തി വെച്ച് കഴിഞ്ഞു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി ഈ പ്രോട്ടസ്റ്റ് എന്തെങ്കിലും റിസൾട്ട് തരുമെന്ന് തോന്നുന്നുണ്ടോ?
വെൽ, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ എത്ര പ്രൊട്ടസ്റ്റ് ചെയ്താലും,
എത്ര പ്രൊട്ടസ്റ്റ് ചെയ്താലും നമുക്കൊരു കാര്യവും ഇല്ല.
അതെ, നമ്മൾ എത്ര ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊട്ടസ്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര ചെയ്താലും ആഹ് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്ന ഏ- ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന പ്രൊട്ടസ്റ്റിംഗ് ആണ്. Take our voice out and give our voice to the world, but the main action should be from the government and from the respected authorities. അവരാണ് ആക്ഷൻ എടുക്കേണ്ടത്. നമുക്ക് പറ്റുന്നതെല്ലാം ചെയ്യണത് പ്രൊട്ടസ്റ്റ് ചെയ്യുക, സ്പ്രെഡ് അവയർനെസ്. ഇത് ശരിക്കും ആക്ഷൻ എടുക്കേണ്ടത് അവർ തന്നെയാണ്.
ഇങ്ങോട്ട്
ഈ ഏഹ്, എന്ത് തരം ലോസ് ആണ് ഈ റേപ്പിസ്റ്റിന് വേണ്ടിയിട്ട് ഇറക്കേണ്ടത്? ലൈക്ക് പണിഷ്മെന്റ്സ് എന്തായിരിക്കണം?
പണിഷ്മെന്റ്സ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കണം.
പെൺകുട്ടികൾ നിങ്ങൾക്ക് എന്താ പറയാ?
ഇത് ലൈക്ക് മേർഡേഴ്സിന് കിട്ടുന്ന അത്രയും പണിഷ്മെന്റ് തന്നെ റേപ്പേഴ്സിനും കിട്ടണം.
ഇപ്പോൾ റേപ്പിസ്റ്റിനെ പിടിച്ചാലും പത്ത് വർഷം ജയിലിലിട്ടിട്ട് പിന്നെ പിന്നെയും ഇറക്കുക, ലൈക്ക് ഇവരെ ജസ്റ്റ് വളർത്തി കൊണ്ടുപോവാണ് എന്നല്ലേ പറയേണ്ടത്?
അതല്ല ശരിക്കും വേണ്ടത്.
അതെ.
അപ്പൊ ഇതിനെതിരെ എന്ത് തരം പനിഷ്മെന്റ് ആണ് ലൈക്ക് ഒരു ഗേൾ എന്ന രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നത്? എന്ത് തരം പനിഷ്മെന്റ്സ് വരണം, ഗവൺമെന്റ് കൊണ്ടുവരണം?
കുറച്ചും കൂടി നല്ല നല്ല രീതിക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഈ പത്ത് വർഷം എന്നല്ലാണ്ട് കുറച്ചും കൂടി കഠിന തടവ് അവർക്ക് കൊടുക്കണം.
ഈ കൊലയാളികൾക്ക് കൊടുക്കുന്ന ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ്.
കഠിന തടവ്.
അതെ, വേണം.
ലൈക്ക് ഇനി അത് റിപ്പീറ്റ് ആവരുത്.
ഉം.
അതെ, ഇനി ഒരു ഗേളിന് ഇതുപോലെ സംഭവിക്കാത്ത
അതിനത്രയും കഠിനമാണ്.
ഒരു മെസ്സേജ് പോലെ വരണം.
രീതിയിൽ ആ അവർക്ക് അവർക്ക് തോന്നണം ഇനി ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
യെസ്, അതാണ്.
കാരണം അത്രയും
മറ്റുള്ളവർക്ക്, അവനെന്നല്ല, മറ്റുള്ളവർക്ക് തോന്നണം.
മറ്റുള്ളവർക്ക് തോന്നണം. അതെ.
കാരണം അത്രയും അത്രയും സ്ട്രിക്റ്റ് ആക്കിയാലേ ഇനി ഇങ്ങനത്തെ ഒരു സംഭവം നടക്കാണ്ടിരിക്കും.
ഇപ്പോൾ വൺ ഫിഫ്റ്റി മില്ലിഗ്രാം സീമൻ ആണ് അവരുടെ ഫുൾ ബോഡിയിൽ നിന്ന് കണ്ടെത്തിയത്.
ഉം.
ഒരു ശരാശരി മനുഷ്യന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത് ഫിഫ്റ്റീൻ മില്ലി മില്ലിഗ്രാംസ് ആണ്. അപ്പോൾ കുറേ പേര് ചേർന്നായിരിക്കും ഇത് ചെയ്തത്. സെമിനാർ ഹാളിൽ ഒരു ക്യാമറ പോലും വെക്കുന്നില്ല. ഇതൊക്കെ ഹോസ്പി ഹോസ്പിറ്റൽ അതോറിറ്റീസിൻ്റെ എന്താ ഇറസ്പോൺസിബിലിറ്റി ആയിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ നമുക്ക്.
അതെ അതെ of course.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്? ഇതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
Well, first of all hospital കുറച്ചുകൂടിയും ഇതെടുക്കണം. They should take action. ഇത് വെറുതെ വിടാൻ പാടില്ല, of course, because from what I saw, people പൊളിറ്റിക്കലായിട്ട് തന്നെ കുറേ ഇതുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് കുറേ ഇൻഫ്ലുവൻസ് ഉണ്ട്, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. And they are not taking action because of the influence of the politics. അവർക്ക് പേടിയാണ്. അത് കാരണം തന്നെ ഇത് അവർ മാറ്റി വെക്കണം നോക്കുന്നുണ്ട്. But the protest aren't allowing it. So the definitely the hospital should take a lot of action into this.
ഒരു പോലീസുകാരനെയാണ് ഈ ഒരു സംഭവത്തിൽ പിടിച്ചിരിക്കുന്നത്.
അവരായിട്ട് ഉം,
ആളാണ് റേപ്പിസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിയമം സംരക്ഷിക്കണവൻ തന്നെ നിയമം ലംഘിക്കുകയാണ്.
ലംഘിക്കുകയാണ്.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
It's very disappointing in the first place. ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. ലൈക്ക് ഒരു നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരാൾ തന്നെ ഇത് ചെയ്യണം പറയുന്നത് തന്നെ it's very disappointing and concerning.
Like ഇനി ഒരു പെൺകുട്ടിക്ക് പോലീസിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാവോ?
ഇനി വിശ്വസിക്കാൻ പറ്റാത്ത ആ അതാണ് നമ്മളുടെയും പേടി. ഇത് ലൈക്ക് എസ്പെഷ്യലി പോലീസ്, ഇതുപോലത്തെ ആൾക്കാർ, policemen, doctors, any kind of public workers, we should take make sure that they are appointed with their qualities and not because of influence from others. Like ഇതിപ്പോൾ ഞാൻ കേട്ടതിൽ വെച്ചിട്ട് this police officer was not appointed because of their talents or professions, nothing. ഇത് purely because of political connections. അത് കാരണമാണ് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. These are the things that leads to the problems like these. അപ്പോൾ അത് ഒഴിവാക്കണം. Corruption is a big problem in this.
ഇപ്പൊ പിന്നെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, ഈ പ്രോടെസ്റ്റിന് വേണ്ടിയിട്ട് പോയ ഒരു പെൺകുട്ടി തിരിച്ചു പോകുന്ന വഴിക്ക് ആ കുട്ടിക്ക് ആ കുട്ടിയെ റേപ്പ് ചെയ്തിട്ട് കൊന്നു എന്ന് പറഞ്ഞിട്ട്.
ആ അതെ,
ഇത് ഈ പ്രോട്ടസ്റ്റ് നടക്കുമ്പോ തന്നെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇനി ഭാവി അവസ്ഥ ഇന്ത്യയുടെ?
അവർക്ക് ഇപ്പൊ തന്നെ പേടി.
ഭയങ്കര വേഴ്സാ.
ഇനി അങ്ങോട്ടെല്ലാം
അപ്പൊ പെൺകുട്ടികള് സുരക്ഷിതരല്ല എന്ന് തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
Yes, of course, definitely.
ഇപ്പൊ നൈറ്റിൽ ഇറങ്ങാനൊക്കെ നിങ്ങൾക്കൊക്കെ പേടിയുണ്ടോ?
ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്.
ക്യാബ് ഡ്രൈവേഴ്സിനെ പേടി, അങ്ങനെ
യെസ് യെസ് ഞാൻ ഇതുവരെയായിട്ടും കയറിയിട്ടുമില്ല, ഞാൻ കയറും നോക്കുന്നുമില്ല.
പേടിയായത് കൊണ്ട് തന്നെ ആ, വീട്ടുകാർക്ക് പോലും നിങ്ങൾ സേഫ് അല്ല എന്നുള്ള
അതെ അതെ.
ആ വീട്ടുകാർ ഉറപ്പായിട്ടും വിടില്ല ഇങ്ങനെ.
തോന്നലുണ്ടാവുമല്ലോ.
ഇപ്പൊ നമ്മളൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞാലും കൂടി അവരൊട്ടും വേണ്ട.
പറഞ്ഞോ.
നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞാലും അമ്മമാർക്ക് ഭയങ്കര ടെൻഷനാണ്. അമ്മമാർക്കെന്നല്ല, പാരന്റ്സിന് പൊതുവെ ടെൻഷൻ ആയിരിക്കും. കാരണം ഇപ്പൊ ഉള്ള കാലം ഇപ്പൊ അത്ര സേഫ് അല്ല. എന്താ എന്താ എത്ര
ഇപ്പൊ നമ്മളെ ഇപ്പൊ ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞു. ഹോസ്പിറ്റലിൽ ആ കുട്ടി ഇങ്ങനെ, അപ്പൊ നമ്മൾ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിലും നമ്മളെ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ട് അവിടെ ക്യാമറ ഇല്ലെന്ന് പറഞ്ഞു. ഇതൊരു ഹോസ്പിറ്റൽ, ബാക്കിയുള്ള സ്ഥലങ്ങൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
Security is a very important thing in any place, like public ആയാലും പ്രൈവറ്റ് ആയാലും സെക്യൂരിറ്റി മുഖ്യമാണ്.
poor
അപ്പോൾ ഒരു ഹോസ്പിറ്റൽ എന്ന നിലയിൽ ക്യാമറ is very important. എവിടെയാണേലും ഒരു ഹോസ്പിറ്റലാണ്, ഇവിടെ ഒന്നും നടക്കില്ല പറഞ്ഞിട്ട് കാര്യമില്ല, ക്യാമറ ഉണ്ടായേ പറ്റൂ. എന്ത് നടക്കാൻ നമുക്ക് പോലും അറിയില്ല. സോ ഈ not even just for women, for for a human it's important for the security. So cameras should be installed everywhere.
ചെറിയ ചെറിയ സ്ഥാപനങ്ങളിൽ പോലും ഇപ്പൊ ക്യാമറാസ് ഉണ്ട്. അപ്പൊ ഒരു ഹോസ്പിറ്റൽ പോലെ ഒരു സ്ഥാപനത്തില് ഇതേ കണക്ക്
തീർച്ചയായിട്ടും വേണ്ടതാണ്. അപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ അത് വേണ്ടതാണ് തീർച്ചയായിട്ടും.
ആ വേണ്ടതാണ്.
അപ്പൊ ഇന്നിപ്പോ ഒരു സൂചന പണിമുടക്ക് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ?
ആ നമ്മുടെ ഡോക്ടേഴ്സിനെതിരെയുള്ള അക്രമങ്ങളിൽ പ്രതിഷേധിച്ചിട്ടുള്ള ആ
ഡോക്ടേഴ്സിനെതിരെയുള്ളതല്ല, പറ. കൽക്കത്തയിലൊരു യുവ ഡോക്ടർ.
അതെ തന്നെ മനസ്സിലായി. ആ മൊത്തത്തിൽ ഉണ്ടല്ലോ, അപ്പൊ കേരളത്തിലുണ്ട്, ഓൾ ഇന്ത്യ ലെവലിലും ഉണ്ടല്ലോ അത് അറിയാം.
ആ ആ അപ്പൊ എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച്?
അത്
താങ്കളൊരു ചെറുപ്പക്കാരനല്ലേ, എന്ത് തോന്നുന്നു?
ന്യാ- ന്യായമുണ്ട്, അവരുടെ ആവശ്യം ന്യായമാണ്.
ആ ആ സമരത്തെക്കുറിച്ച് മാത്രമല്ല, ആ പ്രക്രിയയെ കുറിച്ചൊന്ന് പറയാമോ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെയാ
ആ ഡോക്ടറെ ആ ഒരു ബംഗാളിൽ ഇത്തരത്തിലൊരു ഒരു ഗുണ്ട ആക്രമിച്ച് കൊലപ്പെടുത്തി,
ആ അത് കണ്ടിരുന്നു, വാർത്തയിൽ കണ്ടു.
എന്ത് പറയുന്നു അത്തരം ആക്രമണങ്ങളെ കുറിച്ച് ഒരു ചെറുപ്പക്കാരനെന്ന രീതിയിൽ?
അത് എന്ത് എന്ത് പറയാനാ, പ്രതിഷേധാർഹമാണ് സംഭവം. പിന്നെ നമ്മൾ ആണെന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ ഫാമിലിയുടെ മുമ്പിലൊക്കെ നമ്മൾക്ക് ഇരുന്ന് ആ ന്യൂസ് കേൾക്കേണ്ടി വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഈ പ്രോട്ടസ്റ്റ് നടന്നിട്ട് കാര്യമുണ്ട് എന്ന് തോന്നുന്നു.
ടെസ്റ്റ് അത്യാവശ്യമാണല്ലോ, എങ്കിലും അത് ഒഴിവാക്കാൻ പറ്റില്ല.
പക്ഷെ ഈ പ്രോട്ടസ്റ്റ് നടന്നാലും ആ ബോ- ആ മരിച്ച വ്യക്തിക്ക് ജസ്റ്റിസ് കിട്ടുമെന്ന് തോന്നുന്നു.
അത് ഉറപ്പില്ല, പക്ഷേ പുതിയ നടപടികൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
എന്ത് ടൈപ്പ് ഓഫ് ലോ ആണ് ഈ റേപ്പിസ്റ്റിന് എതിരെ വരേണ്ടത്? പണിഷ്മെന്റ്സ് എന്തായിരിക്കണം?
അതിപ്പോ എന്ത് ലോ വന്നാലും കറക്റ്റായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളതാണല്ലോ സംഭവം. നമ്മുടെ നാട്ടിലതൊന്നും നടക്കും.
അല്ല, പക്ഷെ പൊതുജനങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എ- എന്ത് രീതിയിലുള്ള ലോസ് ആണ് വേണ്ടത്?
അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും കുഴപ്പം ഈ ഉള്ള ലോ കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം പരിപാടി നടക്കും.
ഈ പ്രോട്ടസ്റ്റ് നടന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
പറഞ്ഞോ, കുഴപ്പമില്ല, കുറച്ചുകൂടി നീങ്ങിയില്ല.
ലൈക്ക് ഇവിടെയും കോട്ടയത്ത് ഒരു ഇങ്ങനെ തന്നെ ഡോക്ടറെ കുത്തിക്കൊന്നത് അറിയാ ആയിരിക്കുമല്ലോ. അപ്പോഴും പ്രോട്ടസ്റ്റ് ഒക്കെ നടന്നു. പക്ഷെ എന്താ ഉണ്ടായ ലാസ്റ്റില്? അത് മൊത്തം കളഞ്ഞു.
ഒന്നുണ്ടായി ആ ക്ലോസ് ആയി.
പക്ഷെ ഇങ്ങനെ ഇനിയും പ്രോട്ടസ്റ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ?
മാത്രം അതിന്റെ ഇതൊക്കെ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറും.
എന്തെങ്കിലും
ഇത് എല്ലാ
എന്താണ് ഉണ്ടാവണല്ലോ.
ഉണ്ടാവണല്ലോ, വെറുതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ സമരവും കാര്യങ്ങളും ഉണ്ടാവും, പക്ഷെ കുറച്ച് കഴിയുമ്പോ അത് നിന്ന് പോകുന്നല്ല.
സാധാരണ അത് കൂടെ
നിർഭയ ടു ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അത്രയും മൃഗീയമായിട്ടാണ് കൊലപ്പെടുത്തിയത്. അപ്പൊ ഈ ഇങ്ങനത്തെ റേപ്പിസ്റ്റിനൊക്കെ എന്ത് തരം പനിഷ്മെന്റ് ആണ് കൊടുക്കേണ്ടത്?
തൂക്കിക്കൊല്ലണം, ആ സ്പോട്ടിൽ തന്നെ തൂക്കിക്കൊല്ലണം.
ഉം.
ഇങ്ങനെയൊക്കെ കേസും ഇതാക്കിയിട്ട് നടക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ ലൈഫല്ലേ പോകുന്നത്. നമുക്ക് നമ്മളൊക്കെ ഒരു പെൺകുട്ടിയല്ലേ, അപ്പം നമുക്കറിയാം അതിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നൊക്കെ. അതല്ലാണ്ട് ഒരു ഡോക്ടറാണ്, ഇത്ര കഷ്ടപ്പെട്ടായിരിക്കും ആ കുട്ടി പഠിച്ച് ഇങ്ങനെ ഇത് ഈ നിലയിൽ എത്തിയേക്കണേ. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് തന്നെ. അപ്പൊ അതിന് വേണ്ടി
രാജ്യത്ത് ഒരു പെൺകുട്ടിയും സേഫ് അല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ.
അതെ അതെ.
ഇന്ത്യയിൽ പ്രത്യേകിച്ച് ആ തോന്നുന്നുണ്ട്.
ഇന്ത്യയിൽ പ്രത്യേകിച്ചും തോന്നുന്നുണ്ട് അങ്ങനെ. രാത്രിയൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോ പേടി അങ്ങനെയൊക്കെ വരാറുണ്ടോ?
ആ ഉണ്ട്.
ഈ ക്യാബ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പൊ കേറുമ്പോ പേടി.
ആ കേറുമ്പോ പേടിയുണ്ട്.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെ എന്താ പറയാ, എന്ത് തരം ലോസ് ആണ് വരേണ്ടത്, എന്ത് തരം പ്രൊട്ടക്ഷൻ ആണ് ഗേൾസിന് കിട്ടേണ്ടത്?
പറഞ്ഞോ.
അതെന്തെന്ന് പറഞ്ഞാ
നമ്മുടെ നിയമത്തിൽ കുറെ ലൂപ്പ് ഹോൾസ് ഉണ്ട്, അതൊക്കെയല്ലേ യുവമാർ രക്ഷപ്പെടാൻ കാര്യം.
അതെ, അതന്നെയാണ്.
നമ്മുടെ നിയമം ആദ്യം മാറ്റണം. അത്
ഉം. നമ്മുടെ നിയമത്തിനൊരു പൊളിച്ചെടുത്ത ആവശ്യമാണ്.
ഉം ശരി.
ചോദിച്ചോ?
ഓക്കെ, ഇപ്പോ പറയുന്നത് ഈ ഒരാള് മാത്രമല്ല എന്നാണ്.
ഇത് സധൈര്യം പറയാം നിങ്ങൾക്ക് പറയാനുള്ളത്.
ആ ഡോക്ടറെ കൊന്നതിന് കാരണം ഒരാൾ മാത്രമല്ല.
ആ ഒരാൾ മാത്രല്ല.
Because one fifty milligram semen ആണ് കണ്ടെത്തിയത് ഫുൾ ബോഡിയിൽ നിന്ന്. അപ്പൊ ഇത് കൂട്ടക്കൊലയായിരിക്കില്ലേ?
യെസ്,
അപ്പൊ ഒരാളെ മാത്രം പിടിക്കേണ്ട കാര്യം, അവിടെ സെമിനാർ ഹാളില് ക്യാമറാസ് പോലും വെച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഹോസ്പിറ്റൽ അതോറിറ്റീസിന്റെ തെറ്റായിട്ട് അല്ലേ വരിക?
ആണ്.
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെ കുറിച്ച് എന്താണ്?
പറഞ്ഞോളാം.
ഇതൊക്കെ എങ്ങനെയാണ്, എന്താ തെറ്റ് തിരുത്തേണ്ടത് എങ്ങനെയാണ്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്കറിയില്ല പറയാനായിട്ട്.
ഹോസ്പിറ്റൽ അതോറിറ്റീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു തെറ്റാണ് അവർക്കൊരു സു- ഒരു സുരക്ഷ ഒരുക്കാത്തത്. അതാണ് ഇപ്പൊ ഞങ്ങളെ ചോദ്യം ചോദിച്ചത്.
അതന്നെ.
അതിനെക്കുറിച്ചൊക്കെ എന്ത് പറയുന്നു? സ്ത്രീ സുരക്ഷിതയല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ, ആണ്.
ആണ്.
പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആഡ് യോസ് എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറിന്റെ ഇത് ഫോട്ടോസ്, ക്രൈം സീനിലെ ഡെഡ് ബോഡിയുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് സ്റ്റോറിക്ക് ഇടുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ? നമ്മൾ ആ ഡെഡ് ബോഡിനോട് കാണിക്കുന്ന ഒരു ഇൻജസ്റ്റിസും ഡിസ്റെസ്പെക്റ്റും അല്ലേ?
അതെ, അങ്ങനെയൊക്കെ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതാണ്. അതെ.